പ്രിയപ്പെട്ടവരെ നമസ്കാരം. എൻ്റെ പേര് അമൃത ജ്യോതിഷ്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ താമസിക്കുന്ന സാധാരണക്കാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഈ വരുന്ന പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരവസരം വന്ന സമയത്ത് മത്സരിക്കണമെന്ന ആഗ്രഹവുമായി മുന്നോട്ട് വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കുടുംബത്തിൻ്റെ പൂർണ്ണ സപ്പോർട്ടോടു കൂടി തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു അവസരം ഞങ്ങളുടെ നല്ലവരായിട്ടുള്ള സഹപ്രവർത്തകർ കമ്മിറ്റിയെ അറിയിക്കുകയും നാമനിർദ്ദേശം ചെയ്യുകയും ഉണ്ടായി. നാമനിർദ്ദേശം ചെയ്തതിനു ശേഷം പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുണ്ടായി. എന്നാൽ നോമിനേഷൻ കൊടുക്കുന്നതിന് മുൻപ് തന്നെ എനിക്ക് ഇതിൽ നിന്നും സ്കിപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നു.
അതിന് യഥാർത്ഥ കാരണം ഞങ്ങൾക്ക്
മുന്നോട്ടുള്ള എൻ്റെ ജീവിത സാഹചര്യങ്ങൾ പ്രയാസകരം എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൽ നിന്നും സ്കിപ്പ് ചെയ്തിട്ടുള്ളത്.
മാത്രമാണ് ഞങ്ങൾ ഈ അവസരത്തിൽ നിന്ന് സ്കിപ്പ് ചെയ്തത്.
അല്ലാതെ ഇടപെടലുകളോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു വിഷയമോ ഇതിന് പിന്നിലില്ല.
മറ്റുള്ള
ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം മാധ്യമങ്ങൾ പ്രചരിക്കുന്ന തെറ്റായ വാർത്തകൾ കണ്ടതിനെ തുടർന്നുകൊണ്ട് മാത്രമാണ്. ഇതിൻ്റെ പേരിൽ സഹപ്രവർത്തകർക്കും പാർട്ടിക്കും ഉണ്ടായിട്ടുള്ള മനോവിഷമങ്ങൾക്ക് ഞങ്ങളുടെ പേരിൽ ക്ഷമ ചോദിക്കുകയാണ്.
ഞങ്ങൾ ചോദിക്കുകയാണ്, ഈ പ്രചരിക്കുന്ന വാർത്ത തീർത്തും തെറ്റായ കാര്യമാണ്. കാരണം ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമാണ് ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ നിന്നും പിന്മാറിയത്. ആരുടെ നിർബന്ധപ്രകാരമല്ല എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ നിങ്ങളോട് ഉറപ്പിച്ച് പറയാണ്. അപ്പോൾ അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം ഞങ്ങൾക്കായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഈ വാർത്ത തീർത്തും തെറ്റാണെന്ന് നിങ്ങൾ ജനങ്ങളെ, 10-ാം വാർഡിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സത്യം മനസ്സിലാക്കുക. ഞങ്ങൾ
മാത്രവുമല്ല, UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അനു രജീഷ്, എൻ്റെ പരിചയക്കാരിയായിട്ടുള്ള അനു ചേച്ചിക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തെറ്റായിട്ടുള്ള പ്രചരണങ്ങൾ ദയവ് ചെയ്ത് പ്രചരിപ്പിക്കാതിരിക്കുക. ഇതിൻ്റെ പേരിൽ, ഈ ഒരു പിന്മാറലിൻ്റെ പേരിൽ പാർട്ടിക്കും നല്ലവരായിട്ടുള്ള സഹപ്രവർത്തകർക്കും ഉണ്ടായിട്ടുള്ള മനോവിഷമങ്ങൾക്ക് ഒരിക്കൽ കൂടി ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ്.
എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. Okay, thank you.
Okay, thank you.